എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത് നമ്മളെ പച്ചക്കറി വീഡിയോസാണ്. പച്ചക്കറി തോട്ടത്തിൽ ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ നാടൻ വഴുതനയാണ് കേട്ടോ. ഈ നാടൻ വഴുതന അപൂർവമായിട്ടാണ് കാണാറുള്ളത്. ഞാനിവിടെ സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നാടൻ വഴുതനൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് മുകളിൽ മുള്ളുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു കായും കൂടി കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ. ഇതിങ്ങനെ പാകമായാൽ ഈ കളർ വരും. ഒരു പച്ചയുടെ മുകളിലൊരു കാപ്പി കളർ പോലത്തെ ഒരു കളർ വരും. പിന്നെ ഇത് ഈ തണ്ടിൻ്റെ മുകളിലെല്ലാം മുള്ളുണ്ട്, ഇലയുടെ മുകളിൽ മുള്ളുണ്ടായിരിക്കും കേട്ടോ. ഇത് ഒരു വർഷം കഴിഞ്ഞൊരു വഴുതനയുടെ തൈയാണ്, മരടാണ്. അതുപോലെ ഇവിടെയുണ്ട്, ഇത് മറ്റൊന്നാണ്. നിങ്ങൾക്കിവിടെ ഒന്നും കൂടെ കാണാം കണ്ടോ. അപ്പോൾ മൂന്നാല് മരടുണ്ട്. പിന്നെ എൻ്റെ ഒരു ബുഷ് ഓറഞ്ച് ആട്ടോ, എൻ്റെ തോട്ടത്തിലുള്ള ബുഷ് ഓറഞ്ചാണിത്. ഇവിടെ ബുഷ് ഓറഞ്ച് ഉണ്ട്, ഇതാ കണ്ടോ. ഇത് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റും. പൂനാരങ്ങയേക്കാളും കുറച്ചും കൂടെ വലിപ്പം വരും. നല്ല മധുരമാണ്, മുള്ളില്ലാത്തൊരു തരം ഓറഞ്ചാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ വെള്ളരിയൊക്കെ പാകിയതാണ്. വെള്ളരീൻ്റെ കൂടെ രണ്ട് മൂന്നാല് പയറും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ഒരുക്കി വച്ചിരിക്കുന്നത്. അപ്പം ഇത് കോവയ്ക്കയുടെ ഒരു മരടാണ് കേട്ടോ. അതിങ്ങനെ വളർന്നിട്ട് വേണം അതിനൊരു കയറെല്ലാം കെട്ടിക്കൊടുത്ത് അതിനെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളെ മുളകാണ്. ഇത് ചെറിയൊരു ഉഷാറ് കുറവുണ്ട്, ഇതിനൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കുറേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണേ. ഓക്കെ, ഞാനിവിടെ ഒരു പനീർ കൂർക്ക ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ഇലയുടെ നീരൊക്കെ കുടിക്കാന്ന് പറയും. പിന്നെ കോഴിക്കും അതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാശിത്തുമ്പയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നമ്മളിവിടെ ഈ കാശിത്തുമ്പ എന്ന് പറയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഓക്കെ.